ഷിംലയിൽ കൃത്യനിർവഹണത്തിനിടെ അപകടത്തിൽ മരിച്ച സൈനികൻ കോഴിക്കോട് ചുങ്കത്തെ പി ആദർശിന് ജന്മനാട് കണ്ണീരോടെ വിട നൽകി. ഇന്ന് രാവിലെ ചുങ്കത്തെത്തിച്ച മൃതദേഹത്തിൽ നൂറുകണക്കിന് ആളുകളാണ് അന്തിമോപചാരം അർപ്പിച്ചത്. ഇന്ത്യൻ സൈന്യത്തിന്റെ ഔദ്യോഗിക ബഹുമതികളോടെ മൃതദേഹം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു.
ഇക്കഴിഞ്ഞ മെയ് പത്തിന് ഔദ്യോഗിക കൃത്യനിർവഹണത്തിന്റെ ഭാഗമായി പോകുന്നതിനിടെ ഷിംലയിൽ വെച്ചാണ് അപകടത്തിൽ ഇന്ത്യൻ ആർമിയിലെ ലാൻസ് നായിക്ക് പി ആദർശ് കൊല്ലപ്പെട്ടത്. ആദർശ് സഞ്ചരിച്ച വാഹനത്തിന് മുകളിലേക്ക് പാറക്കല്ല് പതിച്ചായിരുന്നു അപകടമുണ്ടായത്. തുടർന്ന് ഇന്നലെ രാത്രി പത്ത് മുപ്പത്തിയഞ്ചിന് മൃതദേഹം വ്യോമമാർഗം കരിപ്പൂരിലെത്തിച്ചു. പുലർച്ചെ ഒരു മണിയോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റിയ മൃതദേഹം ഇന്ന് രാവിലെ എട്ട് മണിയോടെയാണ് ജന്മനാടായ ചുങ്കത്ത് എത്തിച്ചത്. രാമനാട്ടുകര മേൽപ്പാലത്തിന് സമീപത്ത് നിന്നും വിലാപയാത്രയായാണ് മൃതദേഹം ഗാദിസിയ സ്കൂളിൽ എത്തിച്ചത്. ധീരജവാന്റെ മൃതദേഹം ഒരു നോക്ക് കാണാനായി നൂറുകണക്കിനാളുകളാണ് സ്കൂളിലേക്ക് എത്തിയത്. ആദർശിന്റെ വിയോഗം രാജ്യത്തിന് തന്നെ തീരാനഷ്ടമാണെന്ന് M K Raghavan M P പറഞ്ഞു. രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖരുൾപ്പെടെ നിരവധി പേർ അന്തിമോപചാരം അർപ്പിച്ചു. രാവിലെ ഒൻപത് മുപ്പതോടെ കുന്നത്തുമോട്ടയിലെ വീട്ടിലേക്ക് മൃതദേഹം എത്തിച്ചു. തുടർന്നാണ് സംസ്കാര ചടങ്ങുകൾ നടത്തിയത്. Kerala Vision News, Kozhikode.
Thiruvananthapuram കഴക്കൂട്ടത്ത് കാറ് പൂർണ്ണമായും കത്തിനശിച്ചു. കഴക്കൂട്ടം മഹാദേവർ ക്ഷേത്രത്തിൽ ഉത്സവം കാണാനെത്തിയവരുടെ വാഹനമാണ് കത്തിയത്. അപകടകരമായി ഓടിച്ച കാർ.